ലാസ്റ്റ് മിനിറ്റ്സ് DRAMA യാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. Kerala Blasters Punjab F സിയോട് എന്തായാലും ഫസ്റ്റ് മാച്ച് തന്നെ തോറ്റു. അതും ഹോം ഗ്രൗണ്ടിൽ രണ്ട് ഒന്നിന് തോറ്റു. ബോറിംഗ് ഫുട്ബോളായിരുന്നു രണ്ട് ടീമും. എൺപത്തഞ്ചാമത്തെ മിനിറ്റ് വരെ രണ്ട് ടീമിനും കാര്യമായിട്ട് ചാൻസുകളൊന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയില്ല. ബ്ലാസ്റ്റേഴ്സും ശോകം കളിയായിരുന്നു, ഫുൾ മിസ് പാസ് ആയിരുന്നു. ഒരു ക്രിയേറ്റീവായിട്ട് ഒന്നും തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചില്ല. രണ്ട് ടീമും സെയിം കളിയായിരുന്നു, ഒരു ഇമ്പാക്റ്റ് ഇല്ലാത്ത കളിയായിരുന്നു, ഒരു പേസ് ഇല്ലാത്ത കളിയായിരുന്നു, ഒരു ടെമ്പോ ഇല്ലാത്ത കളിയായിരുന്നു. പക്ഷേ ലാസ്റ്റത്തെ ആ കുറച്ച് മിനിറ്റ്സ് ആ കളിയായിരുന്നു ഫസ്റ്റ് മുതലേ ഈ രണ്ട് ടീമും കളിക്കേണ്ടിയിരുന്നത്. എന്നാൽ കളി കുറച്ചുകൂടി എൻ്റർടൈൻ ആയിരുന്നേനെ. ലാസ്റ്റിലത്തെ ആ ഒരു പത്ത് മിനിറ്റിൽ മൂന്ന് ഗോളുകളാണ് കളിയിൽ വന്നത്. ത്രില്ലിംഗ് ആയിരുന്നു. സെഹീഫിൻ്റെ ഒരു മിസ്റ്റേക്ക് നിന്നാണ് ആ ഒരു പെനാൾട്ടി പഞ്ചാബിന് കിട്ടിയത്. അവരതടിച്ച് ഗോളാക്കി. ലൂക്കാണ് ആ ഒരു ഗോൾ അടിച്ചത്. ലൂക്കയെ ഫാൻസ് നല്ല രീതിക്ക് ഡീമോട്ടീവ് ആക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആളടിച്ചു. ഒരു ചങ്ക് കൊള്ളുന്ന ഒരു സെലിബ്രേഷനും ആളിട്ടു. പക്ഷെ അതിന് ശേഷം സബ്ബായിട്ട് വന്ന ജീസസ് ഹിമിനസ് ആളൊരു കിടിലം ഗോളടിച്ചു. ഒരു കിടിലം ഹെഡർ, പ്രീതത്തിൻ്റെ ഒരു ക്വാളിറ്റി ക്രോസ് ആയിരുന്നു, ക്വാളിറ്റി ഹെഡറും ആയിരുന്നു ഹിമിനസിൻ്റെ ഭാഗത്തുനിന്ന് കാണാൻ പറ്റിയത്. ആ ഒരു ഗോളടിച്ച് അപ്പം തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിലൊരു മിസ്റ്റേക്ക് ഉണ്ടായി. സച്ചിൻ സുരേഷിന് അത് സേവ് ചെയ്യാനും പറ്റിയില്ല. അവർ രണ്ടാമത്തെ ഗോളും അടിച്ചു. സച്ചിന് ശരിക്കത് സേവ് ചെയ്യാൻ പറ്റിയൊരു ചാൻസ് ആയിരുന്നു, പക്ഷേ അത് ആൾക്ക് സേവ് ചെയ്യാൻ പറ്റിയില്ല. ഇങ്ങനത്തെ പല ഗോൾസും സച്ചിൻ കൺസീഡ് ചെയ്തിട്ടുണ്ട്. ഏതായാലും അതിനുശേഷം മിലോസിൻ്റെ ഒരു ഹെഡർ ഉണ്ടായിരുന്നു. അത് ചിലപ്പോൾ ഗോളായിട്ടുണ്ടായിരുന്നെങ്കിൽ കളി രണ്ട് രണ്ടിൽ തീർന്നേനെ. പക്ഷേ ആ ഒരു ഹെഡർ നേരെ കീപ്പറിൻ്റെ അടുത്തേക്കാണ് പോയത്. അവർ നല്ല ചാൻസ് ആയിരുന്നു. അങ്ങനെ രണ്ട് ഒന്നിനൊരു മോശം തുടക്കമാണ് ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു സീസണിൽ നേടാൻ പറ്റിയിട്ടുള്ളത്. ലൂണില്ലാത്തതിൻ്റെ വലിയൊരു കുറവ് എന്തായാലും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ചാൻസ് ക്രിയേഷനിൽ ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ ഭയങ്കര മോശമായിരുന്നു. കുറേ മിസ് പാസ് ഉണ്ടായിരുന്നു. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീണ്ടെത്താം.